നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ പത്മകുമാർ വിഷയം ചർച്ചയാക്കാതെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് കരുതൽ എടുത്തത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. നിർണായക CPM സെക്രട്ടേറിയറ്റിന്റെ തുടക്കത്തിൽ തന്നെ ആമുഖമായി ഈ വിഷയത്തിൽ ഗോവിന്ദൻ നയപ്രഖ്യാപനം നടത്തി. പത്മകുമാറിനെ പുറത്താക്കേണ്ടതില്ല. നടപടികൾ ഉണ്ടായാൽ പത്മകുമാറിന്റെ പ്രതികരണം എത്തരത്തിലാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും CPM-നെയും വെട്ടിലാക്കുന്ന തരത്തിൽ പത്മകുമാർ തുറന്നുപറച്ചിൽ നടത്തും. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പോലും ബാധിക്കും. സ്വർണ്ണക്കൊള്ളയിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വെട്ടിലാക്കുന്ന മൊഴി പത്മകുമാർ കൊടുക്കാനും സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ വേണ്ടെന്ന തരത്തിലായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ എത്തുന്നവർ ഈ വിഷയത്തിൽ ചോദ്യം ഉന്നയിക്കുന്നുണ്ടെന്ന പരാമർശവും ഒരു നേതാവ് യോഗത്തിൽ ഉയർത്തി. എന്നാൽ ഇത്തരം ചോദ്യങ്ങളെ അവഗണിക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന സന്ദേശമാണ് സംസ്ഥാന നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ആരും ഈ വിഷയം CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാർ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമായി തുടരും. പത്മകുമാർ അതീവ രഹസ്യങ്ങൾ പലതും അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് വിവരം. SIT ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഹാജരാകാൻ സമയം കൂടുതൽ ചോദിച്ച പത്മകുമാർ നിയമജ്ഞരെ കാണും മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ടിരുന്നു. പാർട്ടിക്ക് കേസിൽ ഇടപെടാനാവില്ലെന്നും അറിയാവുന്നത് കാര്യങ്ങൾ പറഞ്ഞ് കേസ് നടത്താമെന്നും പറഞ്ഞതായാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ ഇടപെടുത്താൻ വേണ്ടി തന്നെയാണ് ദൈവതുല്യനായ ആളിനെ കുറിച്ച് പത്മകുമാർ പ്രസ്താവനയിൽ പരാമർശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് CPM-ന് സമ്മർദ്ദമായി മാറിയിട്ടുണ്ട്. അതിനിടെ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ഒറ്റയ്ക്കല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആരോപിച്ചു. പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും. ആ നാവ് അനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പത്മകുമാറിൽ നിന്ന് ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെയോ പേര് SIT കിട്ടിയാൽ മാത്രമേ CPM പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ. അയ്യപ്പന്റെ പൊന്നുകട്ടവർക്ക് ജനം മാപ്പ് തരില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചതാണ്. ഇത്തരം ചർച്ചകൾക്കിടെയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം ഒന്നുമെടുക്കാതെ പിരിയുന്നത്. ഇത് CPM-ന് മുന്നിലുള്ള പ്രതിസന്ധിയുടെ ആഴത്തിന്റെ തെളിവായി വിലയിരുത്തപ്പെടുന്നുണ്ട്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെ കുരുക്കി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മൊഴി അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നാണ് സൂചന. തങ്ങൾ ഒപ്പിട്ട് പൂർത്തിയാക്കിയ മിനിറ്റ്സിലാണ് പത്മകുമാർ ചെമ്പെന്ന് എഴുതി ചേർത്തത് എന്നാണ് മൊഴി. 2019 മാർച്ച് 19-ന് ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് കട്ട്ളപ്പാളി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഈ യോഗത്തിന്റെ മിനിറ്റ്സിലാണ് സ്വർണം പൊതിഞ്ഞത് എന്നെഴുതിയിരുന്ന ഭാഗം പത്മകുമാർ പച്ചമഷി കൊണ്ട് വെട്ടി ചെമ്പ് എന്നെഴുതിയതും അതിന് താഴെ ഇത് കൊടുത്തുവിടാൻ യോഗം അനുവദിച്ചിരിക്കുന്നു എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തത്. സ്വന്തം കൈപ്പടയിൽ എഴുതിയതാണ് പത്മകുമാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇത് കൂട്ടായി എടുത്ത തീരുമാനമാണോ എന്നറിയുന്നതിനാണ് അന്നത്തെ അംഗങ്ങളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്.
ദേവസ്വം ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ സെക്രട്ടറി അന്നോ അടുത്ത ദിവസമോ മിനിറ്റ്സായി എഴുതുമെന്ന് അംഗങ്ങൾ മൊഴി നൽകിയിരുന്നു. ആ ഡ്രാഫ്റ്റ് അംഗങ്ങളെ കാണിക്കും. അത് പരിശോധിച്ച് അംഗങ്ങൾ ഒപ്പിടും. ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിടും. അങ്ങനെയാണ് തീരുമാനം കൈക്കൊള്ളുന്നത് എന്നും അംഗങ്ങൾ മൊഴി നൽകി. പ്രസ്തുത ദിവസത്തെ തീരുമാനത്തിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നെഴുതിയ ഡ്രാഫ്റ്റാണ് ദേവസ്വം സെക്രട്ടറി കാണിച്ചതെന്നും അതിൽ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശുമെന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. തിരുത്തൽ പത്മകുമാർ സ്വയം ചെയ്തതാണെന്നും ദേവസ്വം ബോർഡ് തീരുമാനം അട്ടിമറിച്ചതാണെന്നും അംഗങ്ങൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ഇതോടെയാണ് പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്തതും അറസ്റ്റിലേക്ക് നീങ്ങിയതും. അതിനിടെ പത്മകുമാറിന്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്ദർശനം നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. പത്മകുമാറിന്റെ കുടുംബാംഗങ്ങളുടേതാണ് ഈ മൊഴി. സൗഹൃദ സന്ദർശനത്തിനാണ് പോറ്റി എത്തിയത് എന്നും മൊഴിയിൽ പറയുന്നു. ഇതും പത്മകുമാറിന് കുരുക്കാണ്. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. പത്മകുമാറിന്റെ മൊഴിയാണ് ഇനി നിർണായകമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വരും ദിവസങ്ങൾ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് വിവരം. പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. വിദേശ യാത്രകളെക്കുറിച്ച് അന്വേഷണം നടത്താൻ പത്മകുമാറിന്റെ പാസ്പോർട്ട് SIT പിടിച്ചെടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ പോറ്റിക്ക് Sabarimala യിൽ വലിയ സ്വാധീനമുണ്ടെന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. എന്തായാലും ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Sabarimala ഈ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായ N വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. കൊല്ലം വിജിലൻസ് കോടതിയിൽ വാദം പൂർത്തിയാകുകയായിരുന്നു. ഡിസംബർ 3-ന് ജാമ്യാപേക്ഷയിൽ വിധി പറയും. N Vasu വിരമിച്ചതിന് ശേഷമാണ് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതെന്ന് പ്രതിഭാഗം വാദിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഇറങ്ങിയപ്പോഴും വാസു ചുമതലയിൽ ഉണ്ടായിരുന്നില്ല. നടപടികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ N Vasu വിരമിച്ചു. വാസുവിന്റെ അറിവോടെയല്ല ഒന്നും നടന്നത് എന്നും പ്രതിഭാഗം വാദിച്ചു. മുരാരി ബാബു കൈമാറിയ കത്ത് ഉചിതമായ തീരുമാനമെടുക്കുന്നതിന് ബോർഡിന് കൈമാറുക മാത്രമാണ് N Vasu ചെയ്തത്. അതിനെ ശുപാർശ ചെയ്തുവെന്ന് പറയാനാകില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷയിൽ 29-ന് വിധി പറയും. കേസിൽ CPM നേതാവ് A പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങും എന്നാണ് മനസ്സിലാകുന്നത്. SIT അപേക്ഷ നാളെയാണ് പരിഗണിക്കുക. കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ നടപടിക്ക് സാധ്യത. പ്രതിയായ N വാസുവിനെ കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത്.